പ്രഭാസ് നായകനാകുന്ന the Raja Saab എന്ന ചിത്രത്തിന്റെ ട്രെയിലറെത്തി. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും ചിലവേറിയ ഹൊറർ ചിത്രമെന്ന അവകാശവാദവുമായാണ് സിനിമ എത്തുന്നത്. ഫാന്റസിയും ഹൊററും ആക്ഷനും ഒത്തിണക്കി മാരുതിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. അതേസമയം ചിത്രത്തിന്റെ ട്രെയിലർ വേണ്ടത്ര നിലവാരം പുലർത്തുന്നതല്ല എന്ന അഭിപ്രായമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രൂക്ഷ വിമർശനവും പരിഹാസവുമാണ് ട്രെയിലർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ഹൈലൈറ്റായി അണിയറ പ്രവർത്തകർ ഉയർത്തിക്കാട്ടുന്ന VFX രംഗങ്ങൾ തന്നെയാണ് വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നത്. ഇതേ രീതിയിൽ തിയേറ്ററിൽ റിലീസ് ചെയ്താൽ ചിത്രത്തിന് തിരിച്ചടി നേരിടുമെന്നാണ് വന്നിരിക്കുന്ന മിക്ക കമന്റുകളും. പ്രഭാസിന്റേതായി ഒടുവിൽ പരാജയം നേരിട്ട ചിത്രം ഓം റൗട്ട് ഒരുക്കിയ ആദിപുരുഷാണ്. ഇത് സൂചിപ്പിച്ചുകൊണ്ട് ആദിപുരുഷന്റെ ആത്മാവ് എവിടെയും പോയിട്ടില്ല എന്ന് പറഞ്ഞവരുമുണ്ട്. കൽക്കിയും സലാറും പോലുള്ള പടങ്ങൾ ചെയ്ത പ്രഭാസ് ഇങ്ങനെയൊരു സിനിമ ചെയ്യേണ്ടിയിരുന്നില്ലെന്ന് അഭിപ്രായപ്പെട്ടവരുമുണ്ട്. അതേസമയം പ്രഭാസിനെ പിന്തുണച്ചും പ്രതികരണങ്ങൾ വരുന്നുണ്ട്. തമൻ ഒരുക്കിയ പശ്ചാത്തല സംഗീതവും പ്രഭാസിന്റെ വേറിട്ട ഗെറ്റപ്പും മികച്ചതാണെന്നാണ് ഒരു വിഭാഗം ആരാധകരുടെ വിലയിരുത്തൽ. സഞ്ജയ് ദത്ത്, ബോമൻ ഇറാനി, സെറീന വഹാബ്, നിധി അഗർവാൾ, മാളവിക മോഹനൻ, ഋദ്ധി കുമാർ തുടങ്ങി നിരവധി താരങ്ങളാണ് ചിത്രത്തിൽ ഒരുമിക്കുന്നത്. "Horror is the new humour" എന്ന ടാഗ്ലൈനുമായാണ് രാജാസാബ് എത്തുന്നത്. തെലുങ്ക്, തമിഴ്, മലയാളം, കന്നഡ, ഹിന്ദി എന്നീ അഞ്ച് ഭാഷകളിലായി പാൻ ഇന്ത്യൻ ചിത്രമായി പ്രദർശനത്തിനെത്തുന്ന രാജാസാബ് പീപ്പിൾ മീഡിയ ഫാക്ടറിയുടെ ബാനറിൽ ടി.ജി. വിശ്വപ്രസാദാണ് നിർമ്മിക്കുന്നത്. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു ഹൊറർ സിനിമയ്ക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള ഏറ്റവും വലിയ സെറ്റാണ് ചിത്രത്തിനായി ഒരുക്കിയിട്ടുള്ളത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.